തിങ്കളും താരങ്ങളും തൂവെള്ളിക്കതിർ ചിന്നും തുങ്കമാം വാനിൻ ചോട്ടിലാണെന്റെ വിദ്യാലയം. ഹായ് കൂട്ടുകാരെ, ഇതാണ് എന്റെ വിദ്യാലയം, എന്റെ അഭിമാനം. ഇവിടെ പഠിച്ച്, ഇവിടെ കളിച്ച്, ഇവിടെ വളർന്ന് വളർന്ന് വിവിധ മേഖലകളിൽ വിരാജിക്കുന്ന ഒരുപാട് മഹാത്മാരുടെ പ്രിയ വിദ്യാലയം. ഇവിടെ ഞങ്ങൾക്ക് പഠിക്കാൻ സ്മാർട്ട് ക്ലാസ്സുകളുണ്ട്. പുതിയ ആശയങ്ങൾ രൂപപ്പെടുത്തുവാൻ സമ്പന്നമായ ലൈബ്രറിയും പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാൻ IT ലാബും IT ലാബും ഞങ്ങൾക്കിവിടെയുണ്ട്. ഈ വിശാലമായ മൈതാനത്താണ് ഞങ്ങളുടെ കായിക വിദ്യാഭ്യാസം നടക്കുന്നത്. കലാപരമായ കഴിവുകൾ വളർത്തുന്നതിനും എന്റെ വിദ്യാലയം മുന്നിൽ തന്നെയാണ്. പരീക്ഷകളിൽ മികച്ച വിജയം നേടുവാൻ ഞങ്ങൾക്ക് പരിചിത സമ്പന്നരും സേവന തൽപരരുമായ അധ്യാപകരും പരിപൂർണ പിന്തുണ നൽകുന്ന PTA-യുമുണ്ട്. ശാസ്ത്രമേളകളിലും കലോത്സവങ്ങളിലും കായികമേളകളിലുമെല്ലാം ഞങ്ങൾ ഉത്സാഹപൂർവം പങ്കെടുക്കുകയും മികച്ച വിജയം നേടുകയും ചെയ്യാറുണ്ട്. ഇത് ഞങ്ങളുടെ ആത്മാഭിമാനം വർദ്ധിപ്പിക്കുന്നു. ഇവിടെയാണ് ഞങ്ങൾക്കുള്ള ഉച്ചഭക്ഷണം തയ്യാറാക്കുന്നത്. പോഷകസമൃദ്ധമായ ഭക്ഷണം നൽകുന്നതിന് ഞങ്ങളുടെ പ്രധാന അധ്യാപിക പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. ഭിന്നശേഷിക്കാരായ ഞങ്ങളുടെ കൂട്ടുകാർക്ക് പ്രത്യേക പരിഗണന നൽകാറുണ്ട്. അതുകൊണ്ട് തന്നെ പരസ്പരം താങ്ങാകേണ്ടതിന്റെ ആവശ്യകതയും ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതെ, ഇതാണ് എന്റെ വിദ്യാലയം, എന്റെ അഭിമാനം.